ഇതിനു വേണ്ടിയാണ് ഇത്രയും നാളും വെയിറ്റ് ചെയ്തത്. അത്യാവശ്യം നല്ലൊരു ക്യാരക്ടർ തന്നെയാണ് കിട്ടിയേക്കുന്നത്. ഇതൊരു വിജയമാക്കി മാറ്റണം, അത് മാത്രമാണ് എൻ്റെ ഒരു ആഗ്രഹം.
അതായത് ഈ ഒരു സിനിമ സെലക്ട് ചെയ്യാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണം എന്താണ്?
കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ച ഒരു ക്യാരക്ടർ അതിനകത്ത് കിട്ടി. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു അഭിനയിക്കാൻ വേണ്ടിയാണ്.
ഇതിന്റെ മുന്നേ പ്രൊജക്ട്സ് വന്നിട്ട് ഈ പറഞ്ഞ പോലെ അത് സെലക്ട് ചെയ്യാൻ
ഇതിന് മുന്നേ കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂട്യൂബിൽ അന്നേരം അത്യാവശ്യം റീച്ച് നിൽക്കുന്നതുകൊണ്ട് തന്നെ അന്നേരം പോകാൻ പറ്റിയില്ല. കാരണം യൂട്യൂബിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ ആ ഒരു മേഖല താഴോട്ട് പോകുന്നുള്ള ഇത് വെച്ച് അന്ന് അഭിനയിക്കാൻ പറ്റിയില്ല.
ഫാമിലിയായിട്ട് സംസാരിച്ചിരുന്നു പ്രൊജക്ട് വന്ന സമയത്ത് ഞാനത് ചെയ്തോട്ടെ എന്ന്?
ആ സംസാരി സംസാരിച്ചില്ല. എല്ലാവരും എല്ലാവരും സപ്പോർട്ടാണ്, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ എല്ലാവരും സപ്പോർട്ടാണ്.
മേഘ ആ, മേഘ എന്താണ് പറയാനുള്ളത്?
ഭയങ്കര സന്തോഷം.
ഈ സ- ഈ ഒരു ആ, ഭാഗ്യം മേഘ വന്നതിന് ശേഷമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടോ?
ദൈവത്തിന്റെ അനുഗ്രഹം.
അച്ഛൻ എന്താ പറയാനുള്ളത്?
എന്റെ വെരി വെരി ഹാപ്പി. കാരണം അവനങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ടല്ലോ, അത് വലിയൊരു സന്തോഷമാണ്.
അഖിലും മേഘയും കൂടി ഇനി ഒരു സിനിമയിൽ വരുമോ?
ഒന്നും പറയാൻ പറ്റത്തില്ല. മേ ബി
അമ്മയ്ക്ക് എന്തോ പറയാനുള്ളത്?
ജയിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഹാപ്പി, എല്ലാവർക്കും ഹാപ്പി.
അഖിൽ വീഡിയോ ചെയ്യുന്നത് നിർത്തുമോ?
ഇല്ല, വീഡിയോ ഒന്നും ഒരിക്കലും നിർത്തത്തില്ല. ആ വീഡിയോ ആണല്ലോ ഇത്ര എത്തിച്ചത്, അപ്പം അതൊരിക്കലും മാറ്റി നിർത്തില്ല.
ഷൂട്ടിനിടയിൽ പോയി വീഡിയോ ചെയ്യാൻ സമയം ഉണ്ടാവോ?
ഓൾറെഡി കുറെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഫിലിമിന്റെ ഷൂട്ടിന് ഇറങ്ങുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ലാഗ് വരാതെ ഇടാൻ പറ്റും.
ഈ സിനിമയിൽ എന്ത് ക്യാരക്ടറാണെന്ന് എനിക്ക് പറയാം.
തൽക്കാലം അത് പറയാൻ പറ്റത്തില്ല. അപ്പം ഒരു കോമഡി ഫിലിമാണ്, നല്ലൊരു കണ്ടോണ്ടിരിക്കാൻ പറ്റുന്ന കോമഡി ഫിലിം ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു
ഹൊററാണ്, ഹൊറർ കോമഡി. അല്ല അല്ല, ഹോസ്റ്റലിൽ പോസ്റ്റ് കാണുമ്പോഴത്തേക്കും ഒരു അങ്ങനെ ഫീൽ ചെയ്യും.
ആ ടീസറൊക്കെ വരുമ്പം കൂടുതൽ പേര് ഡീകോഡ് ചെയ്യാം.
അഖിൽ
എത്ര ഷൂട്ട്?
ഷൂട്ട് എനിക്ക് തോന്നുന്നു ഒരു മാസം മുകളിലുണ്ട്, വൺ മന്തിന് മുകളിലാണ്.
അഖില അഖിലിനെ സ്നേഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവരോട് ഇപ്പൊ സിനിമയിൽ എൻട്രി ചെയ്തിരിക്കുകയാണ്, എന്താണ് പറയാനുള്ളത്?
ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ തരുന്ന സപ്പോർട്ട് സിനിമ ഇറങ്ങുമ്പോഴും കാണണം. പോയി കണ്ട് നല്ലതാണെങ്കിൽ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യണം. അത് മാത്രമാണ് പറയാനുള്ളത്.
ഓ,
ഓക്കെ അല്ലേ? Thank you. വന്നത് ഒരുപാട് നന്ദി കേട്ടോ.
അച്ഛൻ കരയുന്നോ?
എന്നെ കുറെ നേരം കരയുന്നു, വന്നപ്പോ മുതൽ എന്നെ കരയുക.
വിയർത്തില്ല.
ഏറ്റവും കൂടുതൽ ഫീൽ എനിക്ക് കണ്ടത് ചേട്ടന്റെ ഫേസിലാണ്.
ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല, ഹാപ്പി ഉണ്ട്, സന്തോഷം കൊണ്ട് മാത്രമാണ്, വേറെ ഒന്നുമല്ല.
ഹാപ്പിയാണ്.
കരഞ്ഞില്ലേ?
ഇനി ഇപ്പോഴത്തെ ക്യാപ്ഷൻ അത് തന്നെ ആയിരിക്കും, അച്ഛൻ.
അതെ, അച്ഛൻ കരഞ്ഞു.
അതില് കഴിഞ്ഞ വർഷം ഈ പറഞ്ഞ പോലെ കമ്മിറ്റഡ് ആയിരുന്നു, ഈ വർഷം കല്യാണം കഴിഞ്ഞു.
എന്തുകൊണ്ട്?
അതെ,
ഇനിയിപ്പോ വരാൻ പോകുന്ന വാലന്റൈൻസ് ഡേക്ക് കപ്പിൾസിന് കൊടുക്കാനുള്ള ഒരു
കപ്പിൾസ്, കാരണം മിക്ക എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്ന മിക്ക സിംഗിൾസ് ആണ്. അപ്പൊ അവർക്ക് കപ്പിൾസിന്റെ കോഴ്സ് ഒന്നും പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല.
ഈ സ്ക്രിപ്റ്റ് ഒക്കെ സ്വന്തമായിട്ട് വർക്ക് ചെയ്തെടുക്കുന്നതാണോ ഈ കോമഡി?
ആ അത് ഷോർട്സിനകത്തില് നമ്മുടെ ചെറിയ വീഡിയോസ് ഉണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാമിൽ റീൽസും അതുപോലെ തന്നെ യൂട്യൂബിലെ ഷോർട്സും ഒക്കെ ഞാൻ തന്നെയാണ് സ്ക്രിപ്റ്റ് കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ മെയിൻ വീഡിയോസിനകത്ത് പകുതി നമ്മുടെ ഒരു വേറെ ഒരു കൂട്ടുകാരുണ്ട്, അരുൺ എന്ന് പറഞ്ഞു. പുള്ളി തന്നെയാണ് എഡിറ്റ് ചെയ്യുന്നത്, കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ പുള്ളി പകുതി സ്ക്രിപ്റ്റ് ചെയ്യും, പകുതി ഞാൻ ചെയ്യും. Main videos YouTube main videos മാത്രം. ഷോർട്സും റീൽസും ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്യാറ്.
കുറെ മൂവി പ്രൊമോഷൻസ് ഒക്കെ ചെയ്യാറുണ്ടല്ലോ, പക്ഷെ ആ ഡയറക്ടേഴ്സ് ഒന്നും കോണ്ടാക്ട് ചെയ്യാറില്ല.
അത് അതവരെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അതുപോലെ അവരുദ്ദേശിക്കുന്ന ഒരു ക്യാരക്ടർ വന്നു കഴിഞ്ഞാൽ അവർ കോണ്ടാക്ട് ചെയ്യാന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല ഈ പറഞ്ഞ പോലെ ഒരു മൂവി ഇറങ്ങി അടുത്ത മൂവിക്ക് എനിക്ക് തോന്നുന്നു ഒരു വർഷം ഇത്രയും ഗ്യാപ്പ് ഉണ്ടെന്ന് തോന്നുന്നു അടുത്ത മൂവി വരാൻ വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ വേണ്ടി. അപ്പം ടൈം ആവുന്നേ ഉള്ളൂ, അവർ വിളിക്കുമായിരിക്കും, പ്രതീക്ഷയുണ്ട്.
ഇത് കൂടാണ്ട് നിലവിൽ വേറെ പ്രൊജക്ട് ഒക്കെ ഓണാവാൻ ചാൻസ് ഉണ്ട്.
ഉണ്ട്, ചാൻസ് ഉണ്ട്, ഒന്ന് രണ്ടെണ്ണോടുണ്ട്. അത് ഇത് കഴിയുമ്പോൾ ഉടനെ ഓണാവുന്നാണ് പ്രതീക്ഷ. ഒന്നും പറയാൻ പറ്റത്തില്ല, സിനിമയുടെ കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല.
ഈ മെയിൻ സ്ട്രീമിൽ ഏതെങ്കിലും നായകന്മാരുടെ കൂടെ അഭിനയിക്കാൻ ചാൻസ്?
ചാൻസ് ഇതുമായിട്ട് വന്നില്ല, വരും എന്നുള്ള പ്രതീക്ഷയുണ്ട്.
അല്ല, മെയിൻ ഡയറക്ടേഴ്സ് കോണ്ടാക്ട് ചെയ്യാറില്ല.
പിന്നെ അവരുടെ കോണ്ടാക്ട് ഉണ്ട്, ഇതുപോലെ പറ്റിയൊരു ക്യാരക്ടർ വരുമ്പോൾ കോണ്ടാക്ട് ചെയ്യുന്നതാണ് അവരും പറഞ്ഞേക്കുന്നത്.
അല്ല, പ്രമുഖ നടന്മാർക്കുള്ളത് ഉള്ളതിനേക്കാളും ഉപരി ഒരു ഫോളോവേഴ്സ് കാര്യങ്ങളൊക്കെ അഖിലിനുണ്ടല്ലോ.
ഫോളോവേഴ്സിലും കാര്യം കാര്യമൊന്നുമില്ലല്ലോ, രണ്ട് രണ്ട് മേഖലയാണല്ലോ. കാരണം ഷോർട്സിൽ അഭിനയിക്കുന്നവരെ സിനിമയിൽ വരുമ്പം എങ്ങനെ ഏറ്റെടുക്കുമെന്ന് പറയാൻ പറ്റത്തില്ല.
അച്ഛനെന്തോ പറയാനുണ്ട്? എന്തോ പറയാനുണ്ടെന്നോ?
ഞാൻ എങ്ങനെ ചിരിക്കണമെന്ന് ഞാൻ ആലോചിക്കുക. അപ്പൊ കരയാതെ ചിരിക്കാൻ പറ്റുമോ? ഞാനൊന്നുമില്ല, സിമ്പിളാണ്.
അച്ഛനാണോ ഈ കഴിവുകളൊക്കെ കിട്ടിയത് മോനെ?
ദൈവത്തിൽ നിന്ന് കിട്ടിയ കഴിവുകളായി, എന്നിൽ നിന്ന് കിട്ടിയോന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
അച്ഛൻ കലാകാരനാണോ ശരിക്കും?
ഏയ് അല്ല അല്ല, ചെറിയ
ഇത് കഴിവുകളെന്ന് പറയുമ്പോൾ ബേസിക്കലി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണല്ലോ. ചെറുപ്പത്തിൽ ഈ പറഞ്ഞ പോലെ അഭിനയിക്കാൻ, ഇപ്പോഴും അഭിനയിക്കാൻ കഴിവുണ്ടെന്നല്ല പറയുന്നത്, എങ്കിൽ പോലും ഞാൻ ചെയ്യാറില്ലായിരുന്നു. പിന്നെ എനിക്ക് ഇഷ്ടം കൊണ്ട്, നമ്മുടെ ഒരു ഇഷ്ടമാണ് എല്ലാത്തിനും. ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു ഇത്.
ചെറുപ്പം തൊട്ട് അഖിലിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത്.
ആ ഉണ്ട് ഉണ്ട്, ഞങ്ങളെല്ലാം സപ്പോർട്ടിങ് ആണ് അതിനകത്തൊക്കെ. ഞങ്ങളൊന്ന് മാറിക്കാൻ പിന്നെ
കഴിഞ്ഞ ബിഗ് ബോസിൽ അഖിൽ
എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ വീഡിയോ എടുത്ത് നടക്കാതെ പണിക്ക് പോടാന്ന്?
അതെല്ലാ അച്ഛന്മാരും പറയാറുള്ള, മൊബൈൽ ചുമ്മാ കളിച്ചോണ്ടിരിക്കുമ്പോ എല്ലാ അച്ഛന്മാരും, ഞാൻ മാത്രമല്ല എല്ലാവരും പറയാറുള്ള.
കഴിഞ്ഞ ബിഗ് ബോസിലേക്ക് അഖിലിനെ സെലക്ട് ചെയ്തിട്ട് കുറെ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു യൂട്യൂബ് ചാനലിൽ. അപ്പോ ഈ ബിഗ് ബോസിലേക്ക് വരാൻ ചാൻസ് ഉണ്ട് മാർച്ച്.
ഇല്ല, ഞാൻ ബിഗ് ബോസിലൊന്നും ഞാനില്ല. കാരണം അതിൽ അവിടെ നിൽക്കണമെങ്കിൽ ഒരു പ്രത്യേക കഴിവ് വേണം, സംസാരിച്ചിരിക്കാനോ അത് നമുക്കത് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല, അവര് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല അഖിലിനെ?
ആ, ഒരു വട്ടം കോണ്ടാക്ട് ചെയ്തിരുന്നു.
കഴിഞ്ഞ സീസണിലാണ്.
ആ, കഴിഞ്ഞ കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ ഒരു വട്ടം കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പോഴത്തെ ഓഡീഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ എന്താ വിളിച്ചിട്ടൊന്നും ചെയ്തില്ല.
ഞാൻ- ഞാനില്ല.
ഇല്ല ഇല്ല. ഓക്കെ, ശരി.
ശരി, ഓക്കെ, thank you. ഒരുമിച്ച് ചേർന്ന് നിൽക്കുമോ?
ഈ വൈഡ്.
ചേർന്ന് നിൽക്കും, ചേർന്ന്.